ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pulamanthole ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. ഒരുപക്ഷേ നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതി, പിന്നെ കളിസ്ഥലം, അതുകൂടാതെ വയോജനക്ഷേമം, പിന്നെ സ്ത്രീ ശാക്തീകരണം തുടങ്ങി പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷേ ഇനി പിന്നീട് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കും, നിർദ്ദേശങ്ങളുണ്ടാവും, വിമർശനങ്ങളുണ്ടാവും. ബഡ്ജറ്റിനെ കുറിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യയോട് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം. ഈ ബഡ്ജറ്റ് ഒരുപക്ഷെ എൽ ഡി എഫ് അംഗങ്ങൾ ഒരു ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിൽ പറയും. പ്രതിപക്ഷം ചിലപ്പോൾ ഞങ്ങൾക്ക് വിമർശിക്കാനുണ്ട്, സമയമാവട്ടെ എന്ന് പറഞ്ഞേക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് നൽകുന്നത്?
ബഡ്ജറ്റ് ഏറ്റവും നല്ല രീതിയിലാണ് വൈസ് അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മളുടെ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നിങ്ങൾക്ക് ഈ ബജറ്റ് അവതരണം കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവാം. കാരണം അഞ്ച് സബ് സെൻ്ററുകളാണ് നമുക്കുള്ളത്. ആ അഞ്ച് സബ് സെൻ്ററുകളും പൂർത്തീകരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലെ രണ്ട് സ്കൂളുകളുള്ള രണ്ട് സ്കൂളിലേക്കും ഒരുപക്ഷെ ഒരു ഗ്രാമപഞ്ചായത്ത് ഇത്രയും തുക വകയിരുത്തിയത് ഈ പഞ്ചായത്തിൽ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് മാത്രം വളപുരം സ്കൂളിലേക്ക് വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ള ഹൈസ്കൂളിലേക്കും ഒരു ചുറ്റുമതിൽ നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ മുപ്പത്താറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും അതുപോലെ തന്നെ എന്താ ലൈഫ് വീടുകൾ ഏറ്റവും കൂടുതൽ ഈ ജില്ലയിൽ തന്നെ വീടുകൾ കൊടുത്ത ഒരു പഞ്ചായത്താണ് ഈ രണ്ട് ഭരണസമിതി കാലത്തും. അപ്പോൾ തീർച്ചയായും നമ്മൾ ഭരണസമിതി തുടർച്ച തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സ്ത്രീ ശാക്തീകരണം എന്നുള്ള മേഖലയിലാണെങ്കിലും നമ്മൾ പുതിയ ലേഡീസിനെ സംരംഭകരായി കൊണ്ടുവരുന്നതിനുള്ള ഒരു മുന്നൊരുക്കങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നത്.
വൈസ് പ്രസിഡന്റ് ഞങ്ങൾ നമ്മോടൊപ്പമുണ്ട്. ബഡ്ജറ്റ് എത്രയാണ് വരവ്, നീക്കിയിരിപ്പ്, ചെലവ്, മാത്രമല്ല മറ്റുള്ള പ്രധാന പദ്ധതി?
മുപ്പത്തി ഒന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയാണ് അത് ചേർത്ത് ആ മുപ്പത്തി മൂന്ന് കോടി മുപ്പ മൂന്ന് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് ഈ ബജറ്റിലെ ആകെ വരവ്. ഈ വരവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തരുന്ന പദ്ധതി വിഹിതമുണ്ട്, നമ്മുടെ തനത് ഫണ്ടുണ്ട്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഗ്രാൻ്റ് ഉണ്ട്. എല്ലാം കൂടി ചേർത്ത് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകൾ തരുന്ന സംയോജിത പ്രോജക്റ്റുകൾക്ക് വേണ്ടി തരുന്ന വിഹിതം എല്ലാം കൂടി ചേർത്ത് മുപ്പത്തിമൂന്ന് കോടി രൂപ ഈ വരുന്നത്. ഈ ഇതിൽ ചെലവായിട്ട് പ്രതീക്ഷിക്കുന്ന മുപ്പത്തിരണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റമ്പത്തൊമ്പത് രൂപയാണ്. മിച്ചമായിട്ട് ഇരുപത്തേഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുപത്തൊമ്പത് രൂപയും. നമ്മുടെ ഉദ്ദേശം നമുക്ക് കിട്ടുന്ന വിഭവ സ്രോതസ്സിനെ പരമാവധി വികസന പ്രവർത്തനങ്ങൾക്ക് എത്തിക്കുക എന്നാണ്. അപ്പോൾ അതിൽ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിലും തുടർന്നും കാർഷിക രംഗത്തും ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും തുടർന്നു വരുന്ന പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ സബ്സ ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കാര്യം, ആ കുടുംബാരോഗ്യ കേന്ദ്രത്തെ പോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് സബ് സെൻറ്ററുകളെയും സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന രീതിയിൽ നല്ല കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയാണ്. അതിനാണ് വലിയൊരു തുക നീക്കി വെച്ചിട്ടുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ വർഷം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട, അത് കഴിഞ്ഞ കാലങ്ങളിൽ നീക്കി വെച്ചതാണ്, തുടർന്നു എന്ന് മാത്രം. ലൈഫ് കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ തുടരുന്ന നൂറ് ജനറൽ വീടുകൾക്ക് അടുത്ത വർഷവും ഫണ്ട് നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. ജ- ജനറൽ ഡിപ്പാർട്ട്മെൻറ്റ് എസ് സിയിൽ മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എഗ്രിമെൻ്റൊക്കെ. ജനറലിൽ നിന്ന് നൂറ് പേർക്ക് കൂടി വലിയ തുകയാണ് വെക്കേണ്ടത്, വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടും പ്രാധാന്യം കുറയാതെയാണ് യുവാക്കളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഒരു കളിസ്ഥലം വാങ്ങുന്നതിന്, എല്ലാ വാർഡുകളിലും കളിസ്ഥലത്തിന് ആവശ്യമുണ്ട്, പക്ഷെ ഒരെണ്ണമെങ്കിലും പ്രധാനമായി രണ്ട് സ്റ്റേഡിയം നമുക്കിപ്പോൾ ഉണ്ട്, ഒന്നുകൂടി ഉണ്ടാക്കാൻ കഴിയണം. അതിനുള്ളൊരു ഫണ്ട് ഇതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീ ശാക്തീകരണം. സമൂഹത്തിൽ കുടുംബശ്രീ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, മറ്റ് സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇപ്പോഴും സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതികളും പരിപാടികളും സാമ്പത്തിക പ്രയാസങ്ങൾ അവർ നേരിടുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതി ഈ ബജറ്റിൽ നീക്കി വെച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും ഈ ബജറ്റ് മാതൃകാപരമാണ് തന്നെയാണ് എൽ ഡി എഫ് ഭരണപക്ഷം അവകാശപ്പെടുന്നത്. അവകാശവാദം അത് യാഥാർത്ഥ്യമാകട്ടെ. പിന്നീട് ഇനി നിങ്ങളുടെ ചർച്ചകളെല്ലാം നടക്കും. ഈ നാടിന് ഉപകാരപ്പെടുന്നതായി മാറിയാൽ എന്നെന്നും നാട്ടുകാർ നിങ്ങളെ ഓർത്തിരിക്കും. അതൊരു പക്ഷേ നേരത്തെ എൽ ഡി എഫിലെ ചില ആളുകൾ പറഞ്ഞതുപോലെ ഭരണ തുടർച്ചയ്ക്ക് അതൊരു കാരണമായേക്കാം. അങ്ങനെ ആയാൽ അത് നിങ്ങളുടെ ബജറ്റിൻ്റെ ആ ബജറ്റിനെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് വിമർശനത്തിന് വിധേയമാക്കണമെന്ന് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നു. എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.